Royal weddings for every Indian bride. Malabar Gold and Diamonds.
College Road Pathanamthitta, K P Road Adoor. മരം ചിലർക്ക് ഹരമാണ്. റിംഗ് റോഡിൽ മരം നടാൻ മത്സരം. നട്ട സ്ഥലത്ത് വീണ്ടും വീണ്ടും നടീൽ. പത്രത്തിൽ ഒരു ഫോട്ടോ വരണം. മരം നട്ടാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല. നഗരത്തിലെ പശുക്കൾക്ക് ഒരാഴ്ച തീറ്റ കുശാൽ. പത്രത്തിലൊരു ഫോട്ടോ വരണം. മരം നട്ടാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല. നഗരത്തിലെ പശുക്കൾക്ക് ഒരാഴ്ച തീറ്റ കുശാൽ. പത്തനംതിട്ട ജില്ലയിലെ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും കഴിഞ്ഞ മൂന്ന് വർഷമായി പരിസ്ഥിതി ദിനത്തിൽ നട്ട തൈകൾ എത്രയെണ്ണം വളർന്നെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല. പക്ഷേ നട്ട സ്ഥലം സന്ദർശിച്ചാൽ മരം ചിലർക്ക് ഒരു വരമാണെന്ന് മനസ്സിലാകും. കാരണം മരം നടുന്നതിന്റെ ഫോട്ടോ പത്രത്തിലും ചാനലിലും വരും. അത് കഴിഞ്ഞ് അടുത്ത വർഷവും മരം നടണ്ടേ? അതിന് സ്ഥലം വേണ്ടേ? ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്നിന് ഇടമാകൂ. പത്തനംതിട്ട നഗരസഭയിലെ റിംഗ് റോഡിൽ ഒന്ന് സഞ്ചരിക്കാം. കഴിഞ്ഞ രണ്ടു വർഷം നഗരസഭയും വനം വകുപ്പും ചില സ്കൂളുകളും വെച്ച മരമൊക്കെ വളർന്നോ എന്ന് നോക്കണം. എന്തൊരു ആർഭാടമായിരുന്നു. നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ ഒരാഴ്ചത്തെ തീറ്റ ഈ വച്ച മരത്തൈകളാണ്. കുറെ കോളാമ്പി പൂക്കൾ ചിലയിടത്ത് നിൽപ്പുണ്ട്. പൂക്കൾ ഇത് തിന്നുന്നില്ലല്ലോ എന്നാണ് ചിലർ അഭിമാനത്തോടെ പറയുന്നത്. പൂക്കളുടെ മനോഹാരിത കണ്ടിട്ടല്ല, പിഴുതൊട്ട് കൊടുത്താലും ഇതിന്റെ ഇല തിന്നില്ല. കഴിഞ്ഞ വർഷം നഗരത്തിലെ ഒരു സ്കൂൾ ദത്തെടുത്ത മരവും ചെടിയും നട്ട അതേ സ്ഥലം ഇത്തവണ ഒരു സഭയുടെ സംഘടനയും ദത്തെടുത്ത് ഫ്ലക്സ് വെച്ചു. കഴിഞ്ഞ തവണ ദത്തെടുത്തവർ നട്ട സ്ഥലം ശൂന്യമാണെന്ന് കണ്ടിട്ടാണത്രേ പറ്റിയ ഇടം എടുത്തത്. കഴിഞ്ഞ വർഷം നട്ട മരമൊക്കെ നന്നായിരുന്നു. മരം വയ്ക്കാൻ റിംഗ് റോഡിലാണ് പറ്റിയ സ്ഥലം. കാരണം ഒരു ഫോട്ടോ പബ്ലിസിറ്റിയെ കാത്തിരിക്കുക. അടുത്ത വർഷവും നമുക്ക് നടാം ഇതേ സ്ഥലത്ത് മരം. മരം മനുഷ്യന് വരമാണ്, ചിലർക്കത് ഒരു ഹരമാണ്.
ഇനി നല്ലതേ വരൂ.
ഇനി നല്ലതേ വരൂ. നാല് തലമുറകളുടെ അനുഗ്രഹവുമായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഭീമ പത്തനംതിട്ടയിലും. Bhima Jewellers, T K Road, Pathanamthitta.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO T V. Play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടി വിയിലൂടെ തത്സമയം കാണാം.